കനത്ത വേനൽ ചൂടിൽ നൂറുകണക്കിന് വഴിയാത്രക്കാരുടെ ദാഹമകറ്റി കൊല്ലങ്കോട് ചെങ്ങമ്പൊറ്റ നിവാസികളുടെ കൂട്ടായ്മ.
അതികഠിനമായ വേനൽ ചൂടിൽ യാത്രക്കാരായ പൊതുജനം ദാഹജലത്തിനായി ബുദ്ധിമുട്ടുന്നുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയാതെ ജനം കുഴഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ കൊല്ലങ്കോട് ചെങ്ങമ്പൊറ്റ പ്രദേശവാസി കൂട്ടായ്മ നേതൃത്വത്തിൽ സൗജന്യ സംഭാര വിതരണം നടത്തുകയാണ്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ മഹിഷാസുരമർദ്ദിനി ക്ഷേത്രത്തിന് സമീപമാണ് സംഭാര വിതരണം നടത്തുന്നത്. ദിവസവും നൂറുകണക്കിന് പേർ ഈ സേവന പ്രവർത്തനം പ്രയോജനപ്പെടുത്തുന്നു. 10 വർഷത്തിലധികമായി വേനൽക്കാലത്ത് സൗജന്യ സംഭാര വിതരണത്തിൽ ഏർപ്പെടുന്നവരാണ് ചെങ്ങമ്പൊറ്റ നിവാസികൾ. 80-ഓളം കുടുംബങ്ങളുടെ ഒത്തൊരുമയിലാണ് ഈ സേവന പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. കട്ടത്തൈരുടച്ച് ഉപ്പും കറിവേപ്പിലയും വെള്ളവും അല്പം പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് സംഭാരമൊരുക്കിയാണ് വിതരണത്തിനെത്തിക്കുന്നത്. 50 ലിറ്റർ മിനറൽ വാട്ടറും ലിറ്റർ കണക്കിന് തൈരും പ്രതിദിനം ആവശ്യമാണ്. ഓരോ ദിവസവും 500 രൂപയിലധികം ചിലവ് വരും. വഴിയാത്രക്കാരെ കൈകാട്ടി വിളിച്ച് വെള്ളം കൊടുക്കുവാൻ മൂന്ന് പേരുടെ സാന്നിധ്യമുണ്ടാവും.
ആശ്വാസമാണ്, നല്ലതാണ്. ഈ ചൂട്ടിന് ഇത് കിട്ടുമ്പോൾ ഒരു ആശ്വാസം തന്നെയാണ്.
ഇത് സ്ഥിരം വന്ന് കുടിക്കാറുണ്ടോ?
ഓ, സ്ഥിരം വന്ന് കുടിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏപ്രിൽ 1 മുതൽ ആരംഭിച്ച സൗജന്യ സംഭാര വിതരണം ഒരു മാസത്തിനിപ്പുറം തുടരുകയാണ്. എല്ലാ വർഷവും ഈ ഉദ്യമം തടസ്സമില്ലാതെ തുടരാനാവുമെന്നാണ് കരുതുന്നതെന്ന് ചെങ്ങമ്പൊറ്റ നിവാസികൾ പറയുന്നു.
ഇവിടെയുള്ള ആളുകൾക്ക്, വഴിയാത്രക്കാർക്ക് ദാഹത്തിന് വെള്ളം കൊടുക്കണം എന്നുള്ള ആഗ്രഹം മാത്രം, അല്ല പ്രത്യേകിച്ച് വേറെ അതിൽ ബെനിഫിറ്റ് ഒന്നുമില്ല. ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് ഇതിനുള്ള. ഒരു ദിവസം 500 രൂപയിൽ കൂടുതൽ ചിലവ് വരും. തൈരും ഇഞ്ചി, പച്ചമുളക്, നാരങ്ങ, കരുവേപ്പില ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഇതിന് ഏകദേശം വരും. കുറഞ്ഞത് 3-3.5 ലിറ്റർ തൈര് വേണ്ടി വരും. വെള്ളം 50 ലിറ്റർ അത്ര വരും. ഏകദേശം ഒരു കാലത്ത് 9:30 മുതൽ 1 മണിവരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണ സമയമായതുകൊണ്ട് ജനങ്ങൾക്ക് കുറയും. ഉച്ച കഴിഞ്ഞാൽ ഉണ്ടാവില്ല. കാലങ്ങളായി ചെയ്യുന്നതാണ്.
UTV news, Palakkad.